ഹലോ എവറിബഡി, ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷവർമയാണ്. ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ള മയോണൈസ് ആയിക്കോട്ടെ എല്ലാം അതിൽ മൈദ യൂസ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ ഫുള്ളി കംപ്ലീറ്റ്ലി ഹെൽത്തി ആയിട്ടുള്ളൊരു ഷവർമയാണിത്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക് ധൈര്യപ്പെട്ട് കഴിക്കാം. നല്ല പ്രോട്ടീൻ എല്ലാം അടങ്ങിയിട്ടുള്ള ഫുള്ളി പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അതേപോലെ കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ടൊക്കെ വന്ന് കഴിയുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഷവർമ ഇന്നത്തെ കാലത്ത് പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ നല്ല പേടിയാണല്ലേ. അതിനകത്ത് ചേർക്കുന്ന മയോണൈസ് വളരെയധികം അപകടകാരിയാണെന്നും അത് നമുക്ക് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലോട്ട് നല്ലതല്ല, മരണങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇത് നോക്കൂ, ഇത് വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഈ ഒരു ഷവർമ തയ്യാറാക്കി നോക്കണം. ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഐറ്റം വളരെ ഹെൽത്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യപ്പെട്ട് കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഷവർമയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബോൺലെസ് ചിക്കൻ വേണം. അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ ചെറിയ ജീരകം ഇത്രയും കൂടി നന്നായിട്ട് ക്രഷ് ചെയ്തുകൊണ്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കണം. അതേപോലെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. അതേപോലെ ഇതിലേക്ക് ഗരം മസാല ഇച്ചിരി അധികം തന്നെ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഷവർമയുടെ ടേസ്റ്റൊക്കെ വരുള്ളൂ. പിന്നെ തൈരും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. തൈര് ചേർക്കുന്നത് ചിക്കൻ നല്ല സോഫ്റ്റ് ആവാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ആ ഒരു ഹെൽത്തി മയോണൈസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഞാൻ പുളിയില്ലാത്ത തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല കട്ട തൈരാകണം, യോഗേർട്ടാണ് കൂടുതൽ നല്ലത്. ഇനി ചീസാണ് ആഡ് ചെയ്യുന്നത്. കുറച്ചധികം ചീസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ തൈരും ചീസൊക്കെ ചേർക്കുന്നത് വളരെ ഹെൽത്തിയാണ്. നമ്മൾ പച്ച മുട്ടയൊന്നും ഓയിലൊന്നും അല്ല അതിൽ ചേർക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ മയോണൈസ് ഉണ്ടാക്കിയിട്ട് ഷവർമയിൽ ഫില്ല് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമുക്ക് വെളുത്തുള്ളി, മയോണൈസിൻ്റെ കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി തൈര് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് പുളിയുള്ള തൈരാണെങ്കിൽ നിങ്ങൾ ചേർക്കരുത്, കുറച്ച് മാത്രം ചേർക്കാൻ പാടുള്ളൂ. ഇനി അതിലേക്ക് ടേസ്റ്റിനുള്ള ഉപ്പും കുറച്ച് പഞ്ചസാരയും നമ്മൾ മയോണൈസിന് ചെയ്യുന്നത് പോലെ തന്നെ ഉപ്പും പഞ്ചസാരയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഒലിവ് ഓയിലാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു നുള്ളു ഒലിവ് ഓയിൽ ഇട്ടാൽ മതി, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മതിയാകും. എന്നിട്ട് നമ്മൾ എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്യണം. ഇനി പുളിയുള്ള തൈര് ഉള്ളവർ കുറച്ച് പാല് ചേർത്താൽ മതിയാകും കേട്ടോ. ഞാൻ എൻ്റെ തൈരിനൊട്ടും പുളിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പുളിയുള്ള തൈര് എടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മയോണൈസാണ്. ഈ ഒരു സമയം നമുക്ക് നമ്മുടെ ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാം. ഇനി നിങ്ങൾക്ക് നമുക്ക് റെഡി ടു കുക്കായിട്ടൊക്കെ കിട്ടുന്ന ചപ്പാത്തികളൊക്കെ കടയിൽ നിന്ന് കിട്ടുമല്ലോ, അങ്ങനെ വേണമെങ്കിൽ ആ ചപ്പാത്തിയിലും നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് ചെയ്യാവുന്നതാണ്. ആ ഒരു ചപ്പാത്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ചപ്പാത്തിയെക്കാട്ടിലും എനിക്കൊന്നും കൂടെ ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അത് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ക്യാപ്സിക്കവും സവാളയും ഒന്ന് സോട്ട് ചെയ്തെടുക്കാനുണ്ട്.
ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്താൽ മതിയാകും. ഓവറായി കുക്കാവരുത്, നല്ല കുഴഞ്ഞു പോവരുത്. ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ക്രഞ്ചിനെസ് നമുക്ക് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിതിനെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ഇതിലേക്ക് തന്നെ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ബാക്കി നമ്മളെ ചിക്കൻ പീസസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായ ചിക്കനാണ്. ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒക്കെ തൈരും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ നന്നായിട്ട്, ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് ഓയിൽ, ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണമെന്നൊന്നുമില്ല. ഡീപ്പ് ഫ്രൈ ഒക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞു കംപ്ലീറ്റ്ലി ഹെൽത്തി ആയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് തന്നെ കുറച്ച് ഓയിലാണ്. പിന്നെ നമ്മൾ ഷവർമയ്ക്കും അതേപോലെ ഡീപ്പ് ഫ്രൈ ചെയ്യാറില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഷവർമയ്ക്കും നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നത് കണ്ടിട്ടില്ല അല്ലേ. അപ്പോൾ നമ്മൾ ഫുൾ ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ വറ്റിച്ചെടുക്കുമ്പോൾ ആ അത്രയും സ്റ്റോക്ക് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ആ ഒരു ചിക്കൻ്റെ ആ ഒരു വെള്ളം ഞാൻ നമ്മുടെ മയണൈസിലോട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ ചിക്കൻ നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു ഷവർമ പോലെ ഒന്ന് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമ്മളെ ഹെൽത്തി മയോണൈസാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ചേർക്കാം, എത്ര വേണേലും ചേർക്കാം. വളരെ കംപ്ലീറ്റ്ലി ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യപ്പെട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് സവാളയും ക്യാപ്സിക്കവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സെമി ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടി മയോണൈസ് ചേർത്ത് ഒന്ന് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള, വളരെ കംപ്ലീറ്റ്ലി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുള്ള് ഹെൽത്തി ആയിട്ടുള്ള ഷവർമയാണെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല യമ്മിയാണ് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രീതിയിൽ കുട്ടികൾക്ക് നമ്മൾ ഷവർമ കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അവർ കഴിക്കുകയും ചെയ്യും. പുറത്തുനിന്ന് വാങ്ങിക്കാനുള്ള ആ ഒരു ക്രേവിങ്സൊക്കെ നമുക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതേപോലെ ഷവർമ തയ്യാറാക്കി നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും.